ആളുകൾ നമ്മുടെ ചാനലുകളിൽ തന്നെ വന്നിട്ട് കമന്റ് ചെയ്യാറില്ലേ? എൻ്റെ ഫേസ്ബുക്കിലൊക്കെ എടുത്തു നോക്കിയാൽ കൊലവിളി കൊണ്ട് അഭിഷേകമാണ്. കാരണം അവർക്ക് എങ്ങനെയും എന്നെ ഇല്ലാതാക്കണം. ഞാൻ അവർക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്തതുകൊണ്ടല്ല, എന്നോട് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ചെയ്തതുകൊണ്ടല്ല, അവരുടെ എന്തെങ്കിലും പിടിച്ചു പറിച്ചതുകൊണ്ടല്ല. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും അന്യമത വിരുദ്ധതകളും തുറന്നു പറയുന്നതിന്റെ പേരിൽ മാത്രം. അതൊന്നും ആരും പറയാൻ പാടില്ല, ആരും അറിയാൻ പാടില്ലാതെ ഇത്രയും വർഷമായി പുസ്തകക്കെട്ടുകളിൽ വിശ്രമിച്ചിരുന്ന ചില നഗ്ന യാഥാർത്ഥ്യങ്ങൾ ഇന്ന് പുറം ലോകമറിഞ്ഞു തുടങ്ങി. അവർക്കറിയാം ഈ ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ എന്താണുള്ളതെന്നും ആ പുസ്തകം കയ്യിലെടുത്ത് മറുകൈയിൽ ആയുധവും അള്ളാഹു അക്ബറുമായി ഓടിയടുക്കുന്ന മുറിയന്മാരുടെ ഉള്ളിൽ തിങ്ങിക്കിടക്കുന്ന അന്യമത വിരുദ്ധതകളും അവരെ കൊല്ലാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന രക്തദാഹികളായ ഈ മുറിയന്മാരെയും ഇന്ന് ലോകത്തിനറിയാം. ഇന്ന് ലോകം അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആയിഷയെ ഉമ്മ പിൻഭാഗത്തൂടെ തൂറിയിട്ടതാണോ മോളെ? ആണോ? ഓ അല്ല, ആയിഷ ഈ പേര് കേട്ടതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് കേട്ടാ. ആ നീ ഈ മോളല്ലേ എന്ന് ചോദിച്ചതാ. കണ്ടില്ലേ, പെണ്ണും ആണും ഉൾപ്പെടെ ഇന്ന് എന്നെ പോലെയുള്ള ആളുകളെ പ്രതിരോധിക്കാൻ പൂരത്തെറിവിളികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് പ്രതിരോധിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്, സംവദിച്ച് ജയിക്കാൻ പറ്റാത്തത് കൊണ്ടാ, ഉത്തരം നൽകാൻ പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെ ഉണ്ടാകും ഉണ്ടാകും സ്പിരിറ്റ് ഓഫ് പൊളിറ്റിക്സ്. ഏയ് ആ മുദ്രാവാക്യം വിളിച്ചവരെ ജയിലിൽ അടയ്ക്കണമെന്ന് പറഞ്ഞ് സമരം വിളിച്ച മുസ്ലിം സുഹൃത്തുക്കളെ അറിയാം, അറിയണം. അത്തരം മുസ്ലിം സുഹൃത്തുക്കളെ ഓർത്തു വെച്ചോളൂ. ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ആളുകൾ ഇവർക്കൊരാളോട് ശത്രുത തോന്നണമെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമൊന്നും വേണ്ട, മതം മതി. മതം ഒരു വില്ലനാണ്. ഇപ്പോ ഒരാൾക്കൊരാളോട് ശത്രുതയോ വെറുപ്പോ ഇല്ലാതാക്കാനുള്ള ടെൻഡൻസിയോ ഒക്കെ തോന്നണമെങ്കിലേ അത് ഇപ്പം സൽമാൻ റുഷ്ദിയെ ഇവർ കൊല്ലാൻ തീരുമാനിച്ചത് സൽമാൻ റുഷ്ദി ഇവരോട് ഇവരെ എന്തെങ്കിലും ചെയ്തിട്ടാണോ? ആ ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ടാണ്. എന്നെ ഇവർ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുറവിളി കൂട്ടുന്നത് ഈ പുസ്തകത്തിലുള്ള കാര്യം തുറന്നു പറഞ്ഞതുകൊണ്ടല്ലേ? യഹൂദന്മാരെ ഇവർ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്തിനാ? യഹൂദന്മാർ ഈ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള എല്ലാ സംഭാവനകളും ഇവരും കൂടി അനുഭവിച്ചിട്ടല്ലേ യഹൂദന്മാരെ കൊല്ലാൻ ശ്രമിക്കുന്നത്? എന്തിനാ? ആ പോത്തകം കാരണമാണെന്നേ.
ആ പുസ്തകത്തിലുള്ള അന്യമത വിരുദ്ധതകൾ കാരണമാണ്. യഹൂദന്മാര് മുസ്ലിങ്ങളെ ഒന്നും ചെയ്തിട്ടല്ല. മുസ്ലിങ്ങളെ എവിടെ കണ്ടാലും പിരടിക്ക് കാച്ചണമെന്നൊന്നും യഹൂദന്മാർക്കില്ല. അവരധ്വാനിച്ച് മുന്നോട്ട് പോകുന്നു. കായികപരമായി കഠിനപരമായി അധ്വാനിച്ച് അവരുടെ രാജ്യത്തെ എങ്ങനെ വികസിപ്പിക്കാമെന്ന് ആലോചിക്കുന്ന ആളുകൾ, എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് അവര്. അവര് യഹൂദന്മാര് ഈ രാജ്യത്തോട് ചെയ്ത ക്രൂരതകൾ എണ്ണി എണ്ണി മുസ്ലിങ്ങൾ പറയണം. ഇന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജികളും യഹൂദൻ ഈ ലോകത്തോട് ചെയ്ത ക്രൂരതയാണ് എന്ന് അത് ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങൾ പറയണം. ആ ആ സ്പിരിറ്റ് ഓഫ് പൊളിറ്റിക്സ്, ശരി ശരി, നിന്റെ തക്കിയ നമുക്ക് മനസ്സിലായി, നിന്റെ കാപട്യം നമുക്ക് മനസ്സിലായി. എടാ, എന്റെ പുസ്തകം പറയുന്നത് എന്നെ കൊല്ലണമെന്ന് തന്നെയാണ്. കാരണം ഞാൻ നബി അംഗീകരിക്കുന്നില്ല. ഞാൻ മുഹമ്മദ് നബിയും അള്ളാഹുവും പറഞ്ഞത് ശരിയാണ് എന്ന് അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലെയും ഏറ്റവും വലിയ വിഡ്ഢിത്തം നിറഞ്ഞ വിവരക്കേടുകൾ നിറഞ്ഞ പുസ്തകവും നമ്പർ വൺ വിവരദോഷിയും തീവ്രവാദത്തിന്റെ ഉപജ്ഞാതാക്കളുമാണ് പടച്ചോനും നബിയും ഒക്കെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയുള്ള എന്നെ വെച്ചോണ്ടിരിക്കണമെന്നാണോ ഈ പുസ്തകം പറയുന്നത്? എന്നെ കൊല്ലണമെന്ന് തന്നെയാണ്. നിന്റെ കാപഠ്യവും നിന്റെ ഈ ഒരു മതേതര മുഖച്ഛായ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് വീട്ടിൽ വെച്ചിരുന്നാൽ മതി. ഇതൊന്നും നമുക്ക് നമ്മളോട് എടുക്കണ്ട, എന്നോട് എടുക്കണ്ട, നടക്കില്ല. യഹൂദന്മാർ ഇവരെ ഒന്നും ചെയ്തിട്ടല്ല. യഹൂദന്മാരോട് ആ ഗോത്ര പുസ്തകത്തിൽ എഴുതിയത് കൊണ്ട് അന്യമത അന്യമതസ്ഥർ, ബഹുദൈവാരാധകർ, യഹൂദന്മാർ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, മജൂസികൾ, നസാറാക്കൾ, അവരെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് അവരോടൊക്കെ ഏത് രൂപത്തിലും വിരോധം വെച്ച് പുലർത്തണമെന്ന് ആ പുസ്തകം പറഞ്ഞതുകൊണ്ടാണ്. ശാസ്ത്രത്തിലെയും ചരിത്രത്തിലെയും ഒക്കെ മഹാ അത്ഭുതങ്ങളായിട്ടുള്ള നൂറ് കണക്കിന് യഹൂദന്മാരുടെ കണ്ടുപിടുത്തങ്ങളും സംഭാവനകളും മുഴുവൻ ഇസ്ലാമിക രാജ്യങ്ങളും ഈ ഭൂമുഖത്ത് ജീവിക്കുന്ന മുഴുവൻ മുസ്ലിങ്ങളും അനുഭവിച്ചിട്ട് തന്നെയാണ് അവർ ഇവരെ പ്രതിരോധിക്കാൻ, ഇവരെ ഇല്ലാതാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ പാമ്പ് കടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ആൽബർട്ട് ഐൻസ്റ്റീൻ മുതൽ സിഗ്മണ്ട് ഫ്രോയിഡ് വരെ എന്തെല്ലാം വിഷയങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഏ ആപേക്ഷിക സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചില്ലേ? ദ്രവ്യത്തിന്റെ സാധ്യതകൾ, അതെ, മനോവിശ്ലേഷണം, സിഗ്മണ്ട് ഫ്രോയിഡ്, ഒരുപാടുണ്ട്. കാൾമാക്സ് കമ്മ്യൂണിസം കൊണ്ടുവന്നു. Niels Henrik David Bohr atomic പ്രതിപ്രവർത്തനങ്ങളുടെയും ആണവോർജത്തിന്റെയും സിദ്ധാന്തം എന്ന് തുടങ്ങി വിപ്ലവകരമായിട്ടുള്ള ഒരുപാട് ലോകത്തിന്റെ പുരോ പുരോഗമനത്തിനും വളർച്ചയ്ക്കും നവീകരണത്തിനും സാധ്യമായിട്ടുള്ളതെല്ലാം കണ്ടെത്തിയത് യഹൂദന്മാരാണ്. ഇപ്പോ Selman Abraham Selman Abraham Waksman, അദ്ദേഹം എന്താണ് സ്ട്രെപ്റ്റോമൈസിൻ സെൽമാൻ വാക്സ്മാൻ ആണ് കണ്ടെത്തിയത്. ക്ഷയരോഗത്തെ ഫലപ്രദമായി ചികിത്സിക്കുന്ന ഒരു ആന്റിബയോട്ടിക്. പണ്ടൊക്കെ ആയിരുന്നു ക്ഷയവും കുഷ്ഠവും അതുപോലെ വസൂരിയും ഒക്കെ വന്ന ആളുകൾ മരിച്ചിരുന്നത്. മൈസിൻ വേർതിരിച്ചെടുത്തു, സ്ട്രെപ്റ്റോമൈസിൻ. ആദ്യ വ്യക്തി അദ്ദേഹമായിരുന്നു. ആന്റിബയോട്ടിക്കുകളുടെ സുവർണ കാലഘട്ടത്തിന് തുടക്കമിട്ട മനുഷ്യൻ അദ്ദേഹമാണ്. അതല്ലെങ്കിൽ നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനവും അദ്ദേഹത്തെ തേടി വന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ഇന്ന് കാണുന്ന നമ്മൾ ഈ ഉപയോഗിക്കുന്ന മോഡേൺ മെഡിസിൻസ് എല്ലാം ഇപ്പോ ബോറിസ് റോസിംഗ് ആണ് ടെലിവിഷൻ കണ്ടുപിടിച്ചത്. അങ്ങനെ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ ഫലപ്രദമായി രോഗങ്ങളെ നിർണയിക്കുകയും രോഗങ്ങൾ തടയുകയും ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നോളജീസിനൊക്കെ വിപ്ലവകരമായ രൂപത്തിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത് അവരുടെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളാണ്. ഒന്നല്ലൊരായിരം ഒരായിരം എണ്ണം പറയാനുണ്ട്. അതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇന്ന് നമ്മൾ കാണുന്ന ഗൂഗിള്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഇത് എല്ലാം വൈറ്റമിൻ ടാബ്ലറ്റുകള്, ഏ ക്വാണ്ടമടക്കം എന്തിനേറെ പറയുന്നു. ഇതൊക്കെ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് അളക്കുന്നതിനുള്ള റേഡിയോ ഇമ്മ്യൂണോ അസേ സാങ്കേതിക റോസലിൻ, ഇതൊക്കെ വികസിപ്പിച്ചെടുത്തത് യഹൂദന്മാരാണ്. യഹൂദന്മാരെ യുദ്ധം ചെയ്തും കൊലപാതകങ്ങൾ ചെയ്തും മറ്റുള്ളവരെ തങ്ങളെ എതിർക്കുന്നവരുടെയൊക്കെ പിരടിക്ക് കാച്ചിയുമല്ല ഈ ലോകത്തിന് സംഭാവനകൾ നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ലോകത്തിന് ആ രൂപത്തിലുള്ള സംഭാവനകൾ നൽകിയ ആളുകളെ ഇവര് പരിചയപ്പെടുത്തണം മുസ്ലിങ്ങളിലുണ്ടെങ്കിൽ. എത്രയെത്ര നോബൽ ജേതാക്കന്മാരുണ്ട്. ഇപ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് രസതന്ത്രജ്ഞൻ, നമ്മൾ കെമിസ്ട്രി ഒക്കെ പഠിക്കില്ലേ, അപ്പോ അതിന്റെ ലാബില് അദ്ദേഹത്തിന്റെ എന്താണ് ടാഡ്യൂസ് റീച്ച് സ്റ്റൈൽ, അദ്ദേഹത്തിന്റെ ലാബില് ശക്തമായിട്ടുള്ളൊരു ആന്റി ഓക്സിഡന്റിനെ സമന്വയിപ്പിച്ചു. വർഷങ്ങൾ നീണ്ട പഠനങ്ങളിലാണ് ഒരു പരീക്ഷണം ഒന്ന് ശരിയാക്കുന്നത്. വൈറ്റമിൻ സി എന്നറിയപ്പെടുന്ന ഒരു ഒരു എസ്കോർബിക് ആസിഡാണ് അദ്ദേഹം കണ്ടെത്തുന്നത് എന്ന്.
ഇങ്ങനെ എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ജൂതന്മാർ ജൂതന്മാർക്ക് വേണ്ടി മാത്രമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കോടാനുകോടി മെഡിസിനുകൾ വികസിപ്പിച്ചെടുത്ത് അത്യാധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ആശയവിനിമയത്തിന്റെ അടിത്തറയിട്ടത് അവരാ. ആധുനിക മൊബൈൽ ഫോണുകള്, വൈഫൈ, ഏ ഇതിന്റെയൊക്കെ സാങ്കേതിക വിദ്യ ഏതെങ്കിലും മുറിയന്മാരാണ്. ഇപ്പൊ ഐസക് ന്യൂട്ടൺ, അദ്ദേഹത്തിന്റെ തലയിൽ ആപ്പിള് വീണത് കൊണ്ടല്ലേ അദ്ദേഹം എന്തുകൊണ്ട് ആപ്പിള് മുകളിലേക്ക് പോയില്ല? ഒരു മുസൽമാന്റെ ആണെങ്കിലും ഓ പടച്ചോൻ എനിക്കൊരു ആപ്പിള് തന്നു, ഞാൻ വിശന്നിരിക്കുമായിരുന്നു, പടച്ചോൻ എങ്ങനെ മനസ്സിലായി, അൽഹംദുലില്ലാ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ ആപ്പിളും കടിച്ചു തിന്നിട്ട് അള്ളാഹു അക്ബറും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ അവനവന്റെ പാട്ടിന് പോകത്തല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ലോകത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ, ലോകത്തെ ഇന്നേ കാണുന്ന വികസനത്തിന്റെ പുരോഗതിയുടെ വളർച്ചയുടെ പാതയിലേക്ക് ലോകത്തെ വെട്ടിത്തെളിച്ച ജൂതന്മാരോട് ഇവർക്കുള്ള വിരോധമെന്താ? അവർ ജൂതന്മാരായി എന്നതിന്റെ പേരിൽ മാത്രമാണ്. ജൂതൻ ആയിപ്പോയി. കാരണം നമ്മുടെ പുസ്തകത്തിൽ ജൂതന്മാർക്ക് സ്ഥാനമില്ല. ഇപ്പോ ഇസ്രയേലിലെ മിക്ക പ്രധാനപ്പെട്ട ജലവിതരണ പദ്ധതികളുടെയും തുടക്കക്കാരനായിട്ടുള്ള സിംച ബ്ലാസ് ലോകം മുഴുവനും ഇന്നും ഉപയോഗിക്കുന്ന കാർഷിക മേഖലയിലെ വിപ്ലവകരമായിട്ടുള്ള സാങ്കേതികതയായിട്ടുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ കണ്ടുപിടിച്ചത് അദ്ദേഹമാണ്. വെള്ളം കോരുന്ന നടുവൊടിഞ്ഞേനെ അല്ലെങ്കിൽ ഫോട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിൽ ന്യൂയോർക്കിലാണ് ലോകത്തെ ആദ്യത്തെ ഫോട്ടോ ബൂത്ത് വികസിപ്പിച്ചെടുക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, എണ്ണിയാലൊടുങ്ങാത്ത ഇന്ന് കാണുന്ന നമ്മൾ ലളിതമായും സുഗമമായും സുന്ദരമായും ജീവിക്കാൻ സാധ്യമായിട്ടുള്ള എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളും ലോകത്തിന് സമ്മാനിച്ചത് യഹൂദന്മാരാണ്. എന്നിട്ട് ആ യഹൂദന്മാരുടെ ടെക്നോളജികൾ ഉപയോഗിച്ച് അവരുണ്ടാക്കിയ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അവരെ കൊല്ലാനും ഇല്ലാതാക്കാനും ആഹ്വാനം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് എത്രമാത്രം തലച്ചോറുണ്ട് എന്ന് ആലോചിച്ച് നോക്കിക്കുക. അതുപോലെ എണ്ണി എണ്ണി ഇവരൊന്ന് പറയട്ടെ, മുസ്ലിങ്ങൾ ലോകത്തിന് വിഭാവനം ചെയ്തിരിക്കുന്ന വലിയ വലിയ കണ്ടുപിടുത്തങ്ങളെ സംബന്ധിച്ച് ഇവർക്കുണ്ടാകും പറയാൻ കുറെ സംഘടനകളുടെ പേരുകളല്ലേ. ISIS, Boko Haram, Lashkar e Taiba, Al Qaeda, Hamas, Popular Front, ഇവരൊക്കെ ലോകത്തിന് സമ്മാനിച്ചതാണെങ്കിലോ പറയാനുമില്ല. നമ്മുടെ നിക്സണും ജിജി നിക്സണും ഉണ്ടല്ലോ, യഹൂദന്മാര് ലോകത്തിന് സമ്മാനിച്ച ഒരുപാട് കണ്ടുപിടുത്തങ്ങളെ സംബന്ധിച്ചും അവരുടെയൊക്കെ പേരുകളെ കുറിച്ചും ഒരു വലിയ ആർട്ടിക്കിൾ, ഒരു പക്ഷേ അവരിത് കണ്ടെത്താൻ തന്നെ ഒരുപാട് എഫേർട്ട് എടുത്തിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് തന്നെയാണ് ലോകത്തിന് നമുക്ക് സമ്മാനിക്കാനുള്ള ആകെയുള്ള സമ്മാനങ്ങൾ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആർക്ക് എന്ത് നല്ലത് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് വിഷയം. ഇപ്പോ ഒരാളെ ഇല്ലാതാക്കാൻ, ഒരാളെ കരയിക്കാൻ, ഒരാൾക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു നെഗറ്റീവ് അനുഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ഈസിയാണ്. പക്ഷേ ഈ ചെറിയ ഒരു ജീവിതം കിട്ടിയിട്ട് ഈ ജീവിതത്തിനിടയിൽ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു ചെറിയ മിന്നാമിനിങ്ങിന്റെ നുറുങ്ങുവെട്ടമെങ്കിലും ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നാൽ അതൊരു നേട്ടമാണ്. ഒരാളുടെയെങ്കിലും കണ്ണീരൊപ്പാൻ സാധിച്ചിട്ടുണ്ടോ? ഒരാൾക്കെങ്കിലും ജീവിതത്തിൽ ഒരാശ്വാസമാകാൻ, ഒരു തണലാകാൻ. അവര് പിന്നീട് നമ്മളെ ഉപദ്രവിക്കുന്നത് വേറെ, അത് പോട്ടെ. ഒന്നാലോചിച്ച് നോക്ക്, അങ്ങനെ നമുക്ക് കഴിയണ്ടേ? ഇനി ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുന്ന ആളുകൾക്ക് ഒരുപാട് വേദനകളുണ്ടാകും. ആരൊക്കെ ചുറ്റുമുണ്ടെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടുന്ന എല്ലാ പ്രതിസന്ധികളും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ.